തിരിക്കാം, കണ്ടുണരാം. Just ready, over to referee. ഏയ് വാടാ, കാണികളെ കയ്യടി കൊരക്കണ്ട, നല്ല കയ്യടി വരട്ടെ. ഇതാണ് കളി, ഇത് തീക്കളി. ഇതുവരെ കണ്ടത് കളി, ഇത് തീക്കളി.
P N E
ആ വമ്പൻ പോരാളികളാണ് പ്രിയമുള്ളവരെ.
Remix by D J Ashit Ashit
ആവേശഭരിതമാകുന്ന പോരാട്ടം. കണ്ണൂര് നടന്ന അവസാന മത്സരത്തിലെ ചാമ്പ്യന്മാരാണ് ഈ കൂത്തുപറമ്പെന്ന പടയാളികൾ. ഇന്നലെ കാസർഗോഡ് വെച്ച് നടന്ന മത്സരത്തിലെ ചാമ്പ്യന്മാരാണ് ബേത്തൂർപ്പാറ. ചാമ്പ്യന്മാരും ചാമ്പ്യന്മാരും തമ്മിലുള്ള പോരാട്ടം. ആ ഒറ്റപ്പിടുത്തം മതി, നല്ല പിറകിലേക്ക്. രജിത്ത് കൂത്തുപറമ്പെന്ന തന്ത്രശാലിയായ ദ്രോണാചാര്യൻ കളി പറയാറുണ്ടെങ്കിൽ ജയിക്കും എന്നുള്ള കാര്യം സുനിശ്ചിതമാണ്. പക്ഷേ എതിരാളികൾ ചില്ലറക്കാരല്ല, കരുത്തന്മാർ തന്നെയാണ്. ഇത് കാസർഗോഡിന്റെ മക്കളാണ്. ആർപ്പ് വിളിക്കുന്ന തിരമാലകൾക്ക് നേരെ പ്രളയാൽ മിഴിപൊത്തി നിൽക്കുന്ന കരിമ്പാറ കൂട്ടങ്ങൾക്ക് കാവാലാളായി നിൽക്കുന്ന ബേക്കൽ കോട്ടയുള്ള മണ്ണ്, അമ്പരത്തിൽ നിറഞ്ഞാൻ ചുറ്റും മഴ കാരണം മഴവില്ല് പോലെ ചന്ദ്രഗിരിയും തേജസ്വിനിയും ഒഴുകുന്ന മണ്ണ്, ഒരു ഗജവീരന്റെ തലയെടുപ്പോട് തലയുയർത്തി നിൽക്കുന്ന മഞ്ഞമ്പതിക്കുന്നും റാണിപുരവുമുള്ള മണ്ണ്, അത് കാസർഗോഡ്.
Remix by D J Ashit
ഇത് കാസർഗോഡ്, വാ, ഇത് കണ്ണൂര്, ഇത് കണ്ണൂര്, കരുത്തിന്റെ കണ്ണൂര്, ചങ്കുറപ്പിന്റെ കണ്ണൂര്. വാ, വാമല്ലേ വാമല്ലേ. പോരാ കയ്യടി, ഈ മത്സരത്തിൽ ഈ കയ്യടി പോരാ, നല്ല കയ്യടി വരട്ടെ. ആവേശം, വളരെ ആവേശമാണ്. കണ്ണിമ ചിമ്മാതെ കാത്തിരിക്കുന്ന പോലെ. വാ, ഈ കളിക്ക് കയ്യടിച്ചില്ലെങ്കിൽ പിന്നൊരു കളിക്ക് നിങ്ങൾ എവിടെ കയ്യടിക്കും?
P N Remix by D J Ashit.
The tight match, the energetic match. വാ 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 വാ, ഒരൊറ്റ പിടുത്തം മതി, ഒരൊറ്റ പിടുത്തം മതി. What a match, what a classical match, what a interesting match, what a dynamic match. Blasters, വിസ്ഫോടനം തീർക്കുന്നവർ. നല്ല വാ, കേറി വാടാ. ആ ഒരൊറ്റ പിടുത്തം മതി, നല്ല പിറകിലേക്ക്. കണ്ണിമ ചിമ്മരുത് ഹാരേസ്.
ഒരു ഉന്മേഷം വരട്ടെ കാണികൾക്ക്. കൈയടിച്ചാൽ ഇവർക്ക് ഒരു എനർജി വരും. പൊട്ടിത്തെറിക്കട്ടെ. ആഹാ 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 ആഹാ. എന്തും സംഭവിക്കാം. വളരെ മനോഹരമാകുന്ന പോരാട്ടം, വളരെ മനോഹരമാകുന്ന പോരാട്ടം. ഓടാ വാടാ. ഏതോ ഒരൊറ്റപ്പെടുത്തമതേ. കാവൽക്കോട്ട കെട്ടിയ കാവൽ പോരാളികൾക്ക് മുന്നിൽ കരുത്തുന്നുണ്ട് വരവറിയിക്കണം. വടക്കന്മാരാണ്, വടക്കൻ വീരഗാഥ തീർക്കുന്നവരാണ്, വീണിടത്തുനിന്നും വിജയം നേടിയവരാണ്. അത് തകർത്തെറിയണം. ഒരൊറ്റപ്പിടുത്തം. ആ ആ ഉണരട്ടെ, കാഹളം ഉണരട്ടെ. ഓ ഓ ഓ ഓ ഓ ഓ. രണ്ട് സൈഡുമുണ്ട്. ആരാധകരെ അലട്ടിക്ക്. What a match! ഇത് താണ്ടാ മത്സരം, ഇത് താണ്ടാ മത്സരം. ഓ, ഇതെന്ത് ബല ബല സമ സമ ബല ബല സമ സമ. വാ വാ വാ. എന്ത് നല്ല മത്സരമാണ്. പ്രവളാണ്. കളി മാറണ, കഥ മാറണ. ആ ആഹാ, ഒന്നുകൂടെ കയ്യടി കൊടുക്കണ്ട. വരട്ടെ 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 വരട്ടെ. യെസ്, മാട്ടറപ്പൂരമിതാ കൊടിയേറി മക്കളെ. യെസ്, മാട്ടറയ്ക്കിത് മഹോത്സവം. പതിനെട്ട് പേർക്കിത് സന്തോഷത്തിന്റെ നിമിഷം, ഈ ആയിരങ്ങൾക്കിത് ഉത്സവത്തിന്റെ നിമിഷം. യെസ്, വാ വാ വാ, വരെ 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 വന്നേ. യദു, get back, get back. Yes, Ranju Adoor, Palla Rajesh. Yes yes, Sachin Sachin. ഇത് കളി.
വളരെ മനോഹരമാകുന്ന പോരാട്ടം. എന്ത് സുന്ദരമാണിത്, എന്ത് സുലഭമാണിത്. Yes Yes.
T N H. From, from, Remixed by D J Ashif, Ashif.
Hey, ha, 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 ha. മനോഹരമാകുന്ന പോരാട്ടം, മനോഹരമാകുന്ന പോരാട്ടം. ബലാ ബലാ സമാ സമാ. ഓ Defender Tours and Travels I Dream Interior. വിസിലടിക്കരുത്, വിസിലടിക്കരുത്.